Shri Anoop Jacob.
Sir, ഈ അഡ്വഞ്ചർ ടൂറിസം സംബന്ധിച്ച് അങ്ങ് ചുമതലയേറ്റ കാലം മുതൽ അങ്ങ് പറയുന്നൊരു വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രൊജക്റ്റുകൾ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂരുമല, അരീക്കൽ വാട്ടർഫോൾസ്, ഇത് രണ്ടുമായി ബന്ധപ്പെട്ട് ഞാൻ അങ്ങേക്ക് റിക്വസ്റ്റ് നൽകി അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ സാധ്യതകൾ അങ്ങത് പരിശോധിക്കാൻ നൽകി.
Yes, yes.
പദ്ധതി ഫീസിബിളാണ് എന്ന് കണക്കാക്കി അതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി. പക്ഷേ അത് ഒന്നര വർഷമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കും, നടപ്പിലാക്കുന്നില്ല. ഈ ടൂറിസം പ്രൊജക്റ്റുകൾ നടപ്പിലാക്കുന്നതിന് സാമ്പത്തിക പ്രതിസന്ധി, സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഒരു കാരണമാവുന്നുണ്ടോ? ഞാൻ നൽകിയിരിക്കുന്ന ഈ റിക്വസ്റ്റുകൾ പരിഗണിച്ച് പദ്ധതി തയ്യാറാക്കാൻ, പദ്ധതി നടപ്പിലാക്കാൻ ഗവൺമെൻറ് തയ്യാറാവുമോ എന്നാണ് ചോദ്യം.
Yes, yes. Yes, Minister.
Sir, സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് മായി ബന്ധപ്പെട്ട് ടൂറിസം മേഖലയെ ബന്ധപ്പെട്ട ഒരു വിഷയമായി വരുന്നില്ല. അത് നമ്മളൊരു സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. കേന്ദ്ര സർക്കാർ എടുത്തു വരുന്ന തെറ്റായ നിലപാടാണ്. പക്ഷേ അത് ടൂറിസം മേഖലയിൽ ഒരു തരത്തിലും ബാധിക്കാത്ത നിലയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി എല്ലാ നിലയിലും ടൂറിസത്തെ ഒരു പ്രത്യേക പരിഗണന നൽകി മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചോടുകൂടി ഈ മേഖലയിൽ സാധ്യമാകുന്ന നിലയിൽ പി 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 മോഡലിൽ കാര്യങ്ങൾ നടത്താനുള്ള സാധ്യതയും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞിട്ടുള്ള, ശ്രീ അനൂപ് ജേക്കബ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്.